എല്ലാവർക്കും നമസ്കാരം. ഞാൻ VIBI ARUN. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്നു. വെറും ഒരു മണിക്കൂർ മാത്രം മതിയാകും. ഇത് കണ്ടത് ഒരാളുടെ ശരിയായ സമയത്ത് സംഭവിച്ച അബദ്ധമല്ല, universe നിങ്ങളെ വിളിക്കുന്നതിൻ്റെ സൂചനയാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു മണിക്കൂർ മിറക്കിൾ ടെക്നിക് പരീക്ഷിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്ന വാതിൽ തുറക്കുന്നുവെന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും. ഇത് പരീക്ഷിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഫലമുണ്ടാകും. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണേ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ലഭിക്കും. ക്ഷമയോടെ, ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ ഈ ഞാൻ പറയുന്ന ഈ ടെക്നിക്ക് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. ഓരോ സ്റ്റെപ്പും കെയർഫുള്ളായിട്ട് ചെയ്യുക. ഒന്നാമത്തെ step, part one, the secret law. Universe നമ്മുടെ കണ്ണിൽ കാണാത്ത ഒരു എനർജിയാണ് അല്ലേ? മാത്രമല്ല അത് നമ്മൾ നമ്മുടെ ഒരു ജീവനുള്ള നമ്മുടെ ഒരു കണക്ഷനാണ്. നമ്മുടെ ചിന്തകളെ അത്രയും ശക്തിയായി സ്വാധീനിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നമുക്ക് ആഗ്രഹമെന്ന് നമ്മുടെ യൂണിവേഴ്സിനറിയാം അല്ലേ? നമ്മളെ ഓരോരുത്തരെയും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്, എല്ലാമുണ്ട് universe. ഓക്കെ, അതുപോലെ ഞാൻ പറയാൻ പോകുന്നത് introduce law of vibration plus inspired action. നമ്മുടെ വൈബ്രേഷൻ ഉയർന്നാൽ എന്താണ്? നമ്മുടെ ശരിയായ ആഗ്രഹം ശരിയായ സമയത്ത് ശരിയായ നേരത്ത് യാഥാർത്ഥ്യമാകും. പക്ഷെ അതിനായി നമ്മൾ മാറ്റി വെക്കേണ്ടത് എന്താണ്? ഒരൊറ്റ മണിക്കൂർ മാത്രമാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. Next one hour part two ആണ് പറയാൻ പോകുന്നത്. One hour miracle practice. എന്താണ് വൺ അവർ മിറക്കിൾ പ്രാക്ടീസ്? അതായത് ഈ പറയുന്നത് ഈ ഒരു മിറക്കിൾ പ്രാക്ടീസ് കൂടി നമ്മൾ ആഡ് ചെയ്താൽ നമ്മുടെ മാനിഫെസ്റ്റേഷൻ എനർജി വളരെ ആക്റ്റീവാകും. അതായത് ഒന്നാമത്തെ സ്റ്റെപ്പ് ഡീപ്പ് ബ്രീതിങ് ആണ്. അതായത് നന്നായിട്ട് ശ്വാസോച്ഛ്വാസം, അതായത് ഒരു ഡീപ്പായിട്ട് ആഴത്തിലുള്ള ശ്വാസം എടുക്കുക. അതിൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ പറയാം. ഫോർ സെവൻ എയ്റ്റ് ടെക്നിക്കാണ്. ഫോർ സെവൻ എയ്റ്റ് ടെക്നിക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഈ ബ്രീത്തിങ് ടെക്നിക്കാണ്. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും യൂണിവേഴ്സുമായി കണക്ഷൻ ഉണ്ടാക്കാനും വളരെ ഫലപ്രദമായ ഒരു ടെക്നിക്കാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നാല് സെക്കൻഡ് എടുക്കുക. ഫോർ സെവൻ എയ്റ്റ് അല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫോർ സെക്കൻഡ് എടുക്കുക. ഫോർ സെക്കൻഡ് എടുത്തിട്ട് നമ്മൾ ഇൻഹേൽ ചെയ്യുക ശ്വാസം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നമ്മൾ നാല് പ്രാവശ്യം ഇൻഹേൽ ചെയ്തുകൊണ്ടിരിക്കണം, പുറത്തേക്ക് ശ്വാസം വിടാൻ പാടില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സെവൻ ഫോർ സെവൻ എയ്റ്റ് ടെക്നിക്കാണ്. അപ്പം സെവൻ സെക്കൻഡ് ആ ശ്വാസത്തെ നമ്മൾ പിടിച്ചു വെക്കുക, അതായത് ഹോൾഡ് ചെയ്യുക, പുറത്തേക്ക് വിടരുത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് സെക്കൻഡ് നമ്മൾ ആ ശ്വാസത്തെ നമ്മുടെ ഉള്ളിൽ പിടിച്ചു വെക്കുക. എന്നിട്ട് next eight second. Eight second എന്താന്ന് വെച്ചാൽ ഈ ശ്വാസം നമ്മൾ പിടിച്ചു വെച്ചില്ലേ, ഈ ശ്വാസം, ആ ശ്വാസത്തെ നമ്മൾ വായിലൂടെ പുറത്തേക്ക് വിടുക. എക്സൈൽ സ്ലോലി ത്രൂ മൗത്ത്, അതായത് വായിലൂടെ നമ്മുടെ ഈ ശ്വാസത്തെ പുറത്തേക്ക് വിടുക. അപ്പോൾ നമ്മൾ എണ്ണുക, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് പ്രാവശ്യം എട്ട് നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പം ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് എന്താണ് യൂസ്ഫുൾ ആകുന്നത്? നമുക്ക് മനസ്സിനെ പെട്ടെന്ന് ശാന്തമാക്കാൻ സാധിക്കും. അതുപോലെ യൂണിവേഴ്സൽ കണക്ഷനുമായി ഉണ്ടാക്കാനായിട്ടും ഏറ്റവും ഫലപ്രദമായ ഒരു ടെക്നിക്കാണ്. ഓക്കെ, ഇതിൻ്റെ നല്ല ഫലം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം നാല് തവണയെങ്കിലും ചെയ്യണം കേട്ടോ. മിനിമം നാല് തവണ ചെയ്യുക. രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ രാത്രി ചെയ്യാം. പിന്നെ നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോഴും ഇത് ചേർക്കാം. ഇത് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ നമ്മുടെ മൈൻഡ് നല്ല റിലാക്സ് ആകും, ബോഡി കാമാകും, വൈബ്രേഷൻ, നമ്മുടെ വൈബ്രേഷൻ ഹൈ ആവും. വൈബ്രേഷൻ ഹൈ ആയാൽ നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുടെ വൈബ്രേഷനുമായിട്ട് നമ്മൾ മാച്ചായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കും, അല്ലേ? ഇനി അടുത്തത് നമ്മളിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ സ്റ്റെപ്പ് ടു ആണ്. അപ്പം നമ്മൾ സ്റ്റെപ്പ് പാർട്ട് ടൂവിൽ സ്റ്റെപ്പ് വൺ പറഞ്ഞ് ബ്രീതിങ് ടെക്നിക്കാണ്. സ്റ്റെപ്പ് ടു ആണ് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റിംഗ്. ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റിംഗ് നിങ്ങൾക്ക് ഒരുവിധം ഇപ്പം എല്ലാവർക്കും ഏകദേശം അറിയാം. പത്ത് മിനിറ്റ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം. എന്ന് എന്താണ് ഇരുപത്തൊന്ന് കാര്യങ്ങൾ, ഒരു ഒരു ബുക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസം എന്നും ഇരുപത്തിയൊന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയാം. നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയാം, നമ്മുടെ നമ്മുടെ ഒരു നല്ല ഒരു ഫാമിലി നമുക്ക് ലഭിച്ചതിന് നന്ദി പറയാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന നമുക്ക് ലഭിക്കുന്ന വായുവിന് നന്ദി പറയാം, വെളിച്ചത്തിന്, വെള്ളത്തിന്. നമ്മൾ നോക്കിയാൽ നമുക്ക് നന്ദി പറയാൻ മാത്രമേ ഉള്ളൂ, ഇല്ലേ? അപ്പോൾ നമുക്ക് ഇരുപത്തൊന്ന് കാര്യം നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഡെയിലി എഴുതാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്നും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റിങ്. പത്ത് മിനിറ്റ് നിങ്ങൾ ഒരു ബുക്കിൽ എന്തായാലും ഇരുപത്തൊന്ന് കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നന്ദി പറയുക. ഓക്കെ, നന്ദി പറയുകയും ചെയ്യുക, അത് ലഭിച്ചതായിട്ട് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുക. പിന്നെ അടുത്തത് വിഷ്വലൈസേഷൻ. സ്റ്റെപ്പ് ത്രീ വരുന്നതാണ് വിഷ്വലൈസേഷൻ. പതിനഞ്ച് മിനിറ്റ് വിഷ്വലൈസേഷൻ ചെയ്യുക. എന്താണ്? നമ്മൾ കണ്ണടച്ചിട്ട് നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? ഒരു മണിക്കൂർ ടെക്നിക്കാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ കാണുക, അത് സംഭവിച്ചു എന്നിട്ട് ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ജീവിക്കുക, ഫീൽ ചെയ്യുക. നമുക്കിപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാലുള്ള നമ്മുടെ ആഗ്രഹം, ആ ഒരു സന്തോഷം നമ്മളെ ഫേസിൽ വരിക. ഇപ്പോൾ നമ്മൾ എത്ര നമ്മളിപ്പോൾ ഒരു നല്ലൊരു ജോലിയാണെങ്കിൽ നമുക്ക് ആ ഒരു ജോലി കിട്ടുമ്പോൾ ഉള്ള സന്തോഷം, ആ ഒരു ചെയർ, ആ ഒരു മാനേജർ പോസ്റ്റാണെങ്കിൽ ആ ഒരു പോസ്റ്റിൽ അവർക്കൊരു ഇരിക്കുന്ന ആ ഒരു ചെയറിലൊക്കെ ഇരിക്കുമ്പോഴുള്ള സന്തോഷം, അതുപോലെ നമ്മൾ മാനേജറായിട്ട് ചെല്ലുമ്പോൾ എല്ലാവരും എണീറ്റ് നമ്മളെ ഒന്ന് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്ന ഒരു, എന്താ പറയുക, ഒരു എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലേ. ഓരോ കാര്യങ്ങൾ സംഭവിക്കും. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ തന്നെ നമുക്കൊരു നല്ലൊരു വീട് ലഭിക്കുമ്പം ഉള്ള സന്തോഷം, ആ വീടിൻ്റെ ഓരോ റൂമിൽ കയറുമ്പോൾ ഉണ്ടാവും നമുക്ക് സന്തോഷം. അതുപോലെ നമ്മുടെ ബെഡ്റൂം കാണുമ്പോൾ, നമ്മുടെ കിച്ചൺ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അങ്ങനെ ഓരോ വീടിൻ്റെ ഓരോ റൂമുകളും എല്ലാം കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമ്മൾ ഫീൽ ചെയ്യുക. ആ ഒരു മുഖത്തായൊരു സന്തോഷം വരുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കൃതജ്ഞത വരും. നന്ദി യൂണിവേഴ്സിന്, നമ്മുടെ ദൈവത്തിന്, നമ്മുടെ എല്ലാവർക്കും, നമ്മളെ സഹായിച്ച എല്ലാവർക്കും ഉള്ളൊരു നന്ദി നമ്മുടെ മനസ്സിൽ വരും അല്ലേ? ദൈവത്തിന് നന്ദി പറയുക, യൂണിവേഴ്സിന് നന്ദി പറയുക. അപ്പം എന്താ പറയുക, നമ്മുടെ ആ ഒരു കൃതജ്ഞത നമുക്ക് എല്ലാവരോടും പറയുക. അതൊക്കെ നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക കേട്ടോ. ഒക്കെ മനസ്സിൽ കാണാനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കാണുമ്പോൾ നമ്മുടെ ആ ആഗ്രഹം വേഗം സാധ്യമാകും. അടുത്തത് ഞാൻ പറയുന്നത് സ്റ്റെപ്പ് ഫോർ ആണ്, ഇൻസ്പയർഡ് ആക്ഷൻ എന്ന് പറയും. ട്വൻറ്റി മിനിറ്റ്സ് ഇത് ചെയ്യണം. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പറയും ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം, വിഷ്വലൈസേഷൻ ചെയ്യണം, അങ്ങനെ ഓരോ ടെക്നിക്കുകൾ പറഞ്ഞു തരും, മെഡിറ്റേഷൻ ചെയ്യണം. പക്ഷേ നിങ്ങളെല്ലാവരും അത് ചെയ്തിട്ടൊന്നും ചിലപ്പോൾ നമുക്ക് ഫലം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ പറയും, യോ എനിക്കിതൊന്നും ചെയ്തിട്ട് ഒരു യൂസ്ഫുള്ളും ആയില്ല എന്ന് എനിക്ക് ഒത്തിരി പേര് എന്നോട് പറയാറുണ്ട്. പക്ഷെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് വേണ്ട ആക്ഷൻസ് എടുക്കണം. ഇല്ല, ഇപ്പം നമ്മളൊരു വീട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം സ്ഥലം വാങ്ങിക്കണം, അതിനുള്ള വീട്, അതിനുള്ള എന്താ പറയുക, ലോൺ റെഡിയാക്കണം, ലോൺ എടുക്കുന്നവരാണെങ്കിൽ ലോൺ റെഡിയാക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ആക്ഷൻസ് എടുക്കണം. അതുപോലെ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾക്കും നമ്മൾ ആക്ഷൻ എടുക്കണം. എന്താണ് ആക്ഷൻ? ഇപ്പോൾ തന്നെ നമുക്ക് ഒരു ബോൾഡായിട്ട് ഒരു ചെറിയ ബോൾഡ് ആക്ഷൻ എടുത്ത് കാണിക്കാം. അതായത് നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം നടക്കേണ്ട, ഇപ്പം ഒരു വീടിൻ്റെ നമ്മൾക്ക് ശരിയാക്കണം എന്ന് വിചാരിച്ച് നമുക്കൊരു ബിൽഡറെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലോൺ റെഡിയാക്കുന്ന ഒരു ബാങ്ക് മാനേജറെ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് തന്നെ ആക്ഷൻസ് എടുക്കുക. ഓക്കെ, നമുക്ക് എവിടുന്നേലും ക്യാഷ് കിട്ടാനുണ്ടെങ്കിൽ അത് റെഡിയാക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കുക. പിന്നെ നമ്മുടെ ഒരു ഡ്രീം എന്ന് വെച്ചാൽ നമുക്ക് ക്ലാരിറ്റി വേണം. എന്താണ് നമുക്ക് ഡ്രീം വേണ്ടതെന്ന് ഫസ്റ്റായിട്ട് ക്ലാരിറ്റി വേണം. നമുക്ക് ഉറപ്പായിട്ടും ഇത് തന്നെ വേണം എന്നുള്ളൊരു ക്ലാരിറ്റി വേണം. അതുപോലെ നമ്മുടെ വിഷ്, നമ്മുടെ ആഗ്രഹം നമ്മളെപ്പോഴും യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കൊരു വീടുണ്ടായതിന് നന്ദി, എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായതിന് നന്ദി, ഇങ്ങനെ യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊരു അഫർമേഷനായിട്ട് ഇങ്ങനെ പോയിട്ട് നമുക്ക് അത് പെട്ടെന്ന് സാധ്യമാവും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. നമുക്ക് ക്യാഷ് ഏതെങ്കിലും ഒരു വഴി വിവിധ മാർഗങ്ങളിലൂടെ പണം നമ്മുടെ കയ്യിലോട്ട് വരും. അങ്ങനെ നമ്മൾ വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മൾ പ്രേ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നുവെച്ചാൽ നമ്മൾ യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളിലും ഒക്കെ പ്രാർത്ഥിക്കുക. ആരെ ആരെ വിളിച്ചാണോ നമ്മൾ നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത് അവരോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, നമ്മൾ ശരിക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് ഇപ്പം വീടാണെങ്കിൽ എനിക്കൊരു വീടുണ്ടായതിന് നന്ദിയെന്നോ, എനിക്ക് ഇത്രയും നല്ലൊരു വീട് ലഭിച്ചതിനും അതിനുള്ള വഴി കാണിച്ചതിന് നന്ദിയെന്നൊക്കെ ദൈവത്തോട് മനസ്സറിഞ്ഞ് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ഉണ്ടാക്കുക. അതുപോലെ വാക്ക്, ഗ്രാറ്റിറ്റ്യൂഡ് വാക്കെന്ന് പറയും. നമ്മളെപ്പോഴും നമുക്കൊരാഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വാക്കെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, എന്താ സംഭവിക്കുക? നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു ചേരും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താഗ്രഹമാണോ എടുക്കുന്നത് അതിന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഇൻസ്പയർഡ് ആക്ഷൻ എടുക്കണം. അതാണ് സ്റ്റെപ്പ് ഫോർ. ഇനി അടുത്ത് പറയുന്നത് ഞാൻ പാർട്ട് ത്രീ ആണ്. അപ്പോൾ നമ്മൾ പാർട്ട് വണ്ണ് പറഞ്ഞു, പാർട്ട് ടു പറഞ്ഞു, പാർട്ട് ടൂവിൽ നമ്മൾ ഫോർ സ്റ്റെപ്പ് പറഞ്ഞു ഇല്ലേ? അപ്പോൾ ഇനി അടുത്തത് പറയുന്നത് പാർട്ട് ത്രീ ആണ്. ഒരു ഇമോഷണൽ സ്റ്റോറിയാണ്. അതായത് ഒരാൾ ഒരാൾ ഭയങ്കര നിരാശയിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അയാളുടെ ഒരു അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മോനാണ്. ആ മകൻ കല്യാണം കഴിച്ചു ഒരു കൊണ്ടുവന്ന ഒരു സ്ത്രീ. ഫസ്റ്റ് ആറ് മാസമൊക്കെ ഭയങ്കര സുന്ദരമായിരുന്നു അവരുടെ ജീവിതം. പക്ഷെ ആറ് മാസത്തിന് ശേഷം ആ സ്ത്രീ വേറൊരാളുടെ കൂടെ പോവുകയൊക്കെ ചെയ്തു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അയാൾ ഒറ്റപ്പെട്ടു, തീർത്തും അയാൾ നിരാശയിലായിരുന്നു. പക്ഷേ ഈ ഒരു ഒരു മണിക്കൂർ പ്രാക്ടീസ് ഞാൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം അയാളുടെ ലൈഫ് തന്നെ മാറി. അയാൾക്ക് പോയ ജോ അയാളുടെ ജോലിയൊക്കെ അയാൾ ഉപേക്ഷിച്ചായിരുന്നു വൈഫ് പോയതിന് ശേഷം. ഇപ്പോൾ അയാൾ ജോലിയിൽ തിരിച്ചു കയറി, അയാൾ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ അയാൾക്ക് പുതിയൊരു ആലോചന വന്നു, അതിനേക്കാളും പോയ ഭാര്യയെക്കാളും നല്ലൊരു അലയൻസ് വന്നു. അയാൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അയാൾ ആഗ്രഹിച്ച ജോലി കിട്ടി, ആഗ്രഹിച്ച ജീവിതം കിട്ടി. എല്ലാം അയാൾ നേടിയെടുത്തത് എങ്ങനെയാണ്? ഈ ഒരു മണിക്കൂർ മിറക്കിൾ പ്രാക്ടീസിലൂടെയാണ്. അപ്പം ഇതൊരു അത്ഭുതമല്ല, ഇത് ഏകീകരിച്ച ഒരു എനർജിയാണ്. എന്തെനർജിയാണ്? യൂണിവേഴ്സൽ എനർജി എന്ന് പറയും. അതായത് നമ്മൾ ആ യൂണിവേഴ്സൽ എനർജി ആയിട്ടാണ് നമ്മുടെ എനർജി കണക്റ്റഡ് ആവുന്നത്. ഓക്കെ, ഇനി അടുത്തത്, ഇനി പാർട്ട് ഫോർ എന്ന് പറയുന്നത് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ what happens after. നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പം universe നമുക്ക് കുറച്ച് സിഗ്നൽസ് തരും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് താഴെ പറയുന്ന സിഗ്നൽസ് ലഭിക്കും. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് ഏഞ്ചൽ നമ്പേഴ്സ്. ഏഞ്ചൽ നമ്പേഴ്സ് കാണും. അതായത് ത്രിബിൾ വൺ കാണുക, ത്രിബിൾ സെവൻ കാണുക, ത്രിബിൾ ഫോർ കാണുക, triple three, one two one two, അങ്ങനെ കുറേ ഏഞ്ചൽ നമ്പേഴ്സ്. ഇപ്പോൾ ഇഷ്ടം പോലെ ഏഞ്ചൽ നമ്പേഴ്സ് നമുക്ക് കാണാൻ കഴിയും. ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും ഇപ്പം നമ്മൾ നമ്മുടെ മൊബൈലിലോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ കാണാം ഫൈവ് ഫൈവ് ഫൈവ്, അതുപോലെ ത്രീ ത്രീ ത്രീ, അങ്ങനെ ഓരോ ലെവൻ ലെവൻ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതൊക്കെ നമ്മുടെ ആഗ്രഹം സാ സാധിക്കുന്നുള്ളതിൻ്റെ സൂചനയാണ്. ഓക്കെ, അതുപോലെ നമുക്ക് എപ്പോഴും ഒരു മനസ്സമാധാനം അനുഭവപ്പെടും. ഇതുവരെ ഇല്ലാതിരുന്ന ഒരു മനസ്സമാധാനം നമുക്ക് അനുഭവപ്പെടും. പിന്നെ സഡൻ മെസ്സേജസ് ഓർ ഐഡിയ, നമുക്ക് പെട്ടെന്ന് നമ്മളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരാൾ പറയുകയാണ്, നിനക്ക് ഞാൻ ജോലി വാങ്ങിച്ചു തരാം, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ജോലി ലഭിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരിക. അതുപോലെ ആരെങ്കിലും ഓരോ ഐഡിയാസ്, ഇപ്പം നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ ആരെങ്കിലും തരിക. ഏ ഇതൊക്കെ നമ്മുടെ യൂണിവേഴ്സൽ എനർജി നമ്മളെ കാണുന്നു, കേൾക്കുന്നു ഉള്ള ഉള്ള സൂചനയാണ്, സിഗ്നൽസാണ്. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടി നമുക്ക് ഒത്തിരി കടങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ എവിടുന്നോ ഒരു ദൈവദൂതനെ പോലെ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ദൂരെ നിന്നൊക്കെ വരിക, അവർ ക്യാഷൊക്കെ വന്ന് നമ്മൾക്ക് തന്ന് സഹായിക്കുക, നമ്മളെ നമ്മുടെ കടങ്ങളെല്ലാം തീർക്കാൻ നമുക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് എവിടുന്നേലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാഷ് ലഭിക്കുക, ഇതൊക്കെ നമുക്ക് എന്താണ് എന്താ പറയുന്നത്, യൂണിവേഴ്സൽ എനർജി, അതായത് യൂണിവേഴ്സിൻ്റെ സിഗ്നൽസാണ് ഇതൊക്കെ, നമ്മളെ സഹായിക്കുന്നുണ്ടെന്നുള്ള സിഗ്നൽസാണ്. അപ്പോൾ ഇവ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, universe നമ്മുടെ ഈ ഒരു manifest മിറക്കിൾ പ്രാക്ടീസിന് പ്രതികരിക്കുകയാണെന്ന്. ഓക്കെ, അപ്പം നിങ്ങൾ വിശ്വാസത്തോടെ ഈ ഒരു മണിക്കൂർ പ്രാക്ടീസ് ഉറപ്പായിട്ടും ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ ഞാൻ ലാസ്റ്റായിട്ട് പറയുന്നത് കൺക്ലൂഷൻ ആൻഡ് ആക്ഷനാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടത് തികച്ചും യാദൃച്ഛികമല്ല. എന്താണ് ഇത്? universe തന്നെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്നത്.
ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു മണിക്കൂർ ടെക്നിക്ക് ചെയ്ത് നോക്കൂ. ഓക്കെ, അവസാനം എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തണം. Universe, I am ready to receive miracles. I am ready to receive miracles. Universe, I am ready to receive miracles എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്കും ഉപകാരപ്രദമാകട്ടെ, അവർക്കും യൂണിവേഴ്സിൽ അനുഗ്രഹം കിട്ടട്ടെ. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ കുറച്ച് ലേറ്റായാലും നിങ്ങൾ വിശ്വസിക്കുക. അഥവാ നിങ്ങൾ പ്രാക്ടീസ് മുടക്കാതെ ചെയ്താൽ, കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങളുടെ ഈ മിറക്കിൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ഇതിനുള്ള എന്താ പറയുക, ഈ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് ഇതിന് universe എന്തായാലും ഇതിന് മറുപടി പറയും. ഈ മിറക്കിൾ പ്രാക്ടീസ് ചെയ്താൽ, ഒരു മണിക്കൂർ മിറക്കിൾ പ്രാക്ടീസ് അപ്പോൾ ഒരിക്കലും മുടക്കരുത്. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് ഡെയിലി ചെയ്യുക. ഇത് പരീക്ഷിച്ചവരിൽ ഒരു നൂറ് ശതമാനം പേര്, അതായത് ഞാനിപ്പോൾ കുറേ ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ക്ലയൻസ് ഉണ്ട്, പേഴ്സണൽ കൺസൾട്ടേഷൻ ഉണ്ട് എനിക്ക്. അപ്പോൾ കുറേ പേര് പേഴ്സണൽ കോച്ചിങ് എടുക്കുന്നുണ്ട്. ഒരു മണിക്കൂർ ഞാൻ അവർക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആ ആളുകൾക്കെല്ലാം എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അവർക്കുണ്ടായിരുന്ന ഉത്കണ്ഠ, അതായത് ഇനി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉത്കണ്ഠ ഉണ്ടാവുമല്ലോ, ഇനി എന്ത് മുന്നിൽ, അങ്ങനെ അത് മാറിക്കിട്ടി. അതുപോലെ സന്തോഷം അവർക്ക് ലഭിച്ചു. അതുപോലെ അവർക്ക് എനർജി ഷിഫ്റ്റായി, നല്ലൊരു പോസിറ്റീവ് എനർജി അവർക്ക് ലഭിച്ചു. ഇപ്പോൾ ഈ ഒരു മണിക്കൂർ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും എന്താവും? മിറക്കിളാവും, മാജിക്, നിങ്ങളുടെ ജീവിതത്തിൽ മാജിക് സംഭവിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതെല്ലാം ചെയ്യണേ. അതുപോലെ ആക്ഷൻ സ്റ്റെപ്പ് എന്തൊക്കെയാണ്? കമൻറ്റ് ചെയ്യുക, universe I am ready to receive miracles പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനു വേണ്ടി? ഫോർ ഡെയിലി universe blessings ലഭിക്കുന്ന ഇങ്ങനെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാനൊരു കാര്യം പറയാം. എനിക്കൊരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്. അതിൻ്റെ link ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ജൂലൈ തൊട്ട് ഒരു happiness challenge twenty one days എന്ന് പറഞ്ഞ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാൻ രണ്ട് ബാച്ച് കഴിഞ്ഞു. അവരുടെയൊക്കെ ഭയങ്കര സക്സസ് ആയിരുന്നു അവരുടെയൊക്കെ ലൈഫിലുണ്ടായത്. ഫുൾ ഹാ ഫുൾ ഓഫ് ഹാപ്പിനെസ്സിലെത്താൻ അവരെല്ലാം സാധിച്ചു. അപ്പോൾ നിങ്ങൾക്കും അതിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ link കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ലഭിച്ചിട്ട് എല്ലാവരുടെ ജീവിതം സക്സസ് ആയിട്ട് എല്ലാ അനുഗ്രഹങ്ങളും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സും തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Trust the universe. Thank you universe.